നമസ്കാരം. ഗസയിലെ കുട്ടികളെ കൊന്നതിന് ഇസ്രായേലിന് ദൈവം നൽകിയ ശിക്ഷ. Jerusalem ഇലെ കാട്ടുതീയെക്കുറിച്ചുള്ള വാർത്തകൾ വന്നു തുടങ്ങുമ്പോൾ കേരളത്തിലെ ഒരു വിഭാഗം സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ആഘോഷം തുടങ്ങിയിരുന്നു. നേരത്തെ അമേരിക്കയിൽ കാട്ടുതീ ഉണ്ടായപ്പോഴും കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗത്തിന്റെ ആഘോഷം ഉണ്ടായിരുന്നു. എന്നാൽ അധികം വൈകാതെ ഇസ്രായേൽ കാട്ടുതീ മനുഷ്യനിർമ്മിതമാണെന്ന് തെളിയുകയും ചെയ്തു. കാട്ടുതീ അഥവാ വൈൽഡ് ഫയർ എന്ന് പറയുന്നത് ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നാണ്. ഈ വർഷം തുടക്കത്തിൽ അമേരിക്കയിലെ ലോസ് ആഞ്ചൽസിൽ കാട്ടുതീ ഉണ്ടായി. ഹോളിവുഡ് താരങ്ങളുടെ ശതകോടികൾ വില വരുന്ന വീടുകൾ അഗ്നിക്കിരയായതും ഇരുപതോളം പേർ മരിച്ചതും ലോകത്തെ നടുക്കിയിരുന്നു. ശതകോടികൾ വില വരുന്ന വീടുകൾ സംരക്ഷിക്കാൻ മണിക്കൂറിന് ലക്ഷങ്ങൾ മുടക്കി സ്വകാര്യ അഗ്നിശമന സേനയെ നിയോഗിച്ചതും ആയിരക്കണക്കിന് ഏക്കർ കത്തിനശിച്ചതുമെല്ലാം മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നു. അതാണ് കാട്ടുതീയുടെ കരുത്ത്. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ എല്ലാവിധ അത്യാധുനിക സംവിധാനങ്ങളും സൗകര്യങ്ങളുമുള്ള അമേരിക്കയെ പോലും വിറപ്പിക്കാൻ കരുത്തനാണ് അവൻ. അതുകൊണ്ട് തന്നെ യു എൻ എൻവയോൺമെന്റൽ കൗൺസിൽ ലോകത്തിലെ ഏറ്റവും മാരകമായ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നായാണ് കാട്ടുതീയെ വിലയിരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിൽ ഒരു തീപിടുത്തം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ എല്ലാവരും കരുതിയത് അത് കാട്ടുതീയാണെന്നാണ്. മലയാള മാധ്യമങ്ങളും അങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ചില ഇസ്രായേൽ മാധ്യമങ്ങൾ ഇപ്പോൾ ഇതും ഒരു തീവ്രവാദ ആക്രമണമാണ് എന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് അവർ പുറത്തുവിട്ടത്. ഇസ്രായേലിൽ മെസിലത്ത് സിയോൺ എന്ന സ്ഥലത്തിന് സമീപത്താണ് തീപിടുത്തം ആരംഭിച്ചതെന്നാണ് റിപ്പോർട്ട്. ആദ്യം ഇത് പടിഞ്ഞാറ് ഭാഗത്തേക്ക് പടരുകയും പിന്നീട് മണിക്കൂറിൽ തൊണ്ണൂറ് മുതൽ നൂറ് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശിയതോടെ ദിശ മാറി കിഴക്കോട്ടേക്ക് പടരുകയുമായിരുന്നു. സ്വാതന്ത്ര്യ ദിനത്തോടടുത്താണ് ഇങ്ങനെയൊരു അപകടമുണ്ടാകുന്നത്. നഗരത്തിലേക്കും കാട്ടുതീ പടർന്നു പിടിക്കാമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി benjaminnetanyahu മുന്നറിയിപ്പും നൽകിയിരുന്നു. ഇരുപത്തിമൂന്ന് പേർക്ക് ചികിത്സ നൽകിയതായും പതിമൂന്ന് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. കാട്ടുതീ അണയ്ക്കാൻ ഇസ്രായേൽ അന്താരാഷ്ട്ര സഹായം തേടിയിരുന്നു. Jerusalem ഇന്റെ പ്രാന്തപ്രദേശങ്ങളിലാണ് കാട്ടുതീ ആളിപ്പടരുന്നത്. ആയിരക്കണക്കിന് ആളുകളെ പ്രദേശത്ത് നിന്ന് മാറ്റിയും പാർപ്പിച്ചു. തീയണയ്ക്കൽ ദുഷ്കരമാക്കിയത് വരണ്ട കാലാവസ്ഥയും ശക്തമായ കാറ്റുമാണ്. നൂറ്റി അറുപതിലേറെ അഗ്നിശമന സേന യൂണിറ്റുകളും പന്ത്രണ്ട് വിമാനങ്ങളും തീയണയ്ക്കാനുള്ള ശ്രമത്തിലായിരുന്നു എന്നായിരുന്നു ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. സൈന്യവും തിരച്ചിലിന് അതുപോലെ തന്നെ രക്ഷാപ്രവർത്തനമെല്ലാം തന്നെ സഹായിച്ചിരുന്നു. ദേശീയപാതകൾ ഉൾപ്പെടെ പ്രധാന റോഡുകളെല്ലാം അടച്ചിടുകയും ചെയ്തു. കാട്ടുതീ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് രാജ്യവ്യാപകമായി കടുത്ത നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിരുന്നു.
ഇസ്രായേലിൽ ഇതുവരെ ഉണ്ടായതിൽ വച്ച് ഏറ്റവും വലിയ തീപിടുത്തമാണിതെന്നാണ് ലഭിച്ചിരിക്കുന്ന വിവരം. പക്ഷെ അപ്പോഴും ഒരു ചോദ്യം ബാക്കിയായി, എവിടെ നിന്നാണ് ഈ തീയുടെ തുടക്കം? ഇത് ചിലർ പ്ലാൻ ചെയ്തതാണോ? ഈ അന്വേഷണം ഞെട്ടിക്കുന്ന കുറെ വിവരങ്ങളിലേക്കാണ് ഇസ്രായേലിനെ നയിച്ചത്. മാധ്യമങ്ങൾ ഇപ്പോൾ അത് പുറത്തുവിടുന്നുണ്ട്. അടിക്കടി അഗ്നിബാധയുണ്ടാകുന്ന ഒരു രാജ്യം തന്നെയാണ് ഇസ്രായേൽ. കാട്ടുതീ ഇസ്രായേലിൽ നിത്യക്കാഴ്ചയാകുന്നതിനെ കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പരിസ്ഥിതി മന്ത്രാലയം വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നു. രാജ്യത്തെമ്പാടും തുറന്ന പ്രദേശങ്ങളുടെ വിസ്തൃതി കുറയുന്നുവെന്ന്, ഇത് കാട്ടുതീക്ക് കാരണമാകുന്നുവെന്ന് ഇസ്രായേലിന്റെ നാഷണൽ എക്കോസിസ്റ്റം പ്രോഗ്രാം തയ്യാറാക്കിയ വാർഷിക റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഭൂവിനിയോഗം, പ്രകാശമലിനീകരണം, കാലാവസ്ഥാ വ്യതിയാനം പോലുള്ള ഘടകങ്ങളാണ് ഇതിന് പിന്നിൽ എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലയളവിൽ ഇസ്രായേലിൽ പ്രതിവർഷം ശരാശരി മുപ്പത് സ്ക്വയർ കിലോമീറ്റർ എന്ന തോതിലുള്ള പ്രദേശമാണ് നഷ്ടമായത്. ഇസ്രായേലിലെ ബീച്ചുകളുടെ എഴുപത്തിയെട്ട് ശതമാനവും പ്രകാശ മലിനീകരണം നേരിടുമ്പോൾ ചില നഗരങ്ങളിൽ രാത്രികാലത്തും അതിഭീകരമായ പ്രകാശ സംവിധാനങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഇതോടൊപ്പം തന്നെ കാട്ടുതീ സംഭവങ്ങളുടെ തോതും തീവ്രതയും ഉയർന്നിട്ടുണ്ട്. മിലിറ്ററി ട്രെയിനിങ് ഗ്രൗണ്ടുകളിൽ പോലും കാട്ടുതീ നിത്യസംഭവമാകുന്ന കാഴ്ചയാണ് കണ്ടുകഴിഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള കാലയളവിൽ രാജ്യത്തിന്റെ മെഡിറ്ററേനിയൻ മേഖലയിലുള്ള വനപ്രദേശങ്ങളുടെ അഞ്ഞൂറ് സ്ക്വയർ കിലോമീറ്റർ വരുന്ന പ്രദേശങ്ങൾ ഒരു തവണയെങ്കിലും കാട്ടുതീക്ക് വിധേയമായെന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. ഇതേ കാലയളവിൽ രാജ്യത്തിന്റെ പുൽപ്രദേശങ്ങളുടെ കാൽഭാഗവും നാശം അഭിമുഖീകരിച്ചു. മറ്റ് അറബ് രാജ്യങ്ങളിലെ പോലെയല്ല ഇസ്രയേൽ. മരുഭൂമിയായിട്ടുള്ളത് ഈജിപ്ത്, ജോർദാൻ ബോർഡർ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം അവർ കൃഷിഭൂമിയോ വനമോ ആക്കിയെടുത്തിരിക്കുന്നു. നാൽപ്പത്തിയെട്ടിൽ ഇസ്രായേൽ ഉണ്ടാകുമ്പോൾ അത് പുല്ല് പോലും മുളയ്ക്കാത്ത ഒരു പ്രദേശമായിരുന്നു. അവിടെയാണ് അവർ കഠിനാധ്വാനം ചെയ്ത ശാസ്ത്രത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും ബലത്തിൽ പൊന്നുവിളയിച്ചത്. അതുകൊണ്ട് തന്നെ പരിസ്ഥിതി നാശം ഈ രാജ്യത്ത് ഉണ്ടായിട്ടുണ്ട്. കാറ്റുള്ള ഈ സമയത്ത് ഒരു തീപിടുത്തം ഉണ്ടായാൽ നന്നായിട്ട് ആളിക്കത്തും. അതുകൊണ്ട് തന്നെ ഉഷ്ണകാലത്ത് പ്രാന്തപ്രദേശങ്ങളിൽ കാട്ടുതീ പതിവാണ്. പക്ഷേ ഇത്തവണ ഉഷ്ണകാലം വരുന്നതേയുള്ളൂ. ഇസ്രായേൽ സ്ഥാപക ദിനമായ മെയ് പതിനഞ്ചിനടുത്ത ദിനങ്ങളിലാണ് തീപിടുത്തമുണ്ടാകുന്നത്. ഹമാസ് തങ്ങളുടെ പൗരന്മാരെയും ടൂറിസ്റ്റുകളെയും പിടിച്ചുകൊണ്ടുപോയത് കൊണ്ട് വലിയ ആഘോഷങ്ങൾ ഒന്നും ഇസ്രായേലിൽ നടന്നിരുന്നില്ല. എന്നാൽ ഈ അവസരത്തിൽ ഫലസ്തീൻ റേഡിയോയിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ഇസ്രായേൽ പ്രദേശത്ത് തീ വയ്ക്കാൻ ഉള്ള നിർദ്ദേശങ്ങൾ വ്യാപകമായി പ്രചരിക്കപ്പെട്ടു. ഇസ്രായേൽ പൗരന്മാരിൽ ഇരുപത് ശതമാനവും അറബ് ഫലസ്തീനികളാണ്. അവരെ ലക്ഷ്യമാക്കിയാണ് സന്ദേശങ്ങൾ ഉണ്ടായത്.
അവരെ ചിലരിൽ തീ വയ്ക്കുന്നതിനിടയിൽ ഇസ്രായേൽ സിവിൽ ഡിഫൻസ് ഫോഴ്സ് അറസ്റ്റും ചെയ്തു. അവരിൽ നിന്നും ഇന്ധനങ്ങളും സന്ദേശങ്ങളും പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. വ്യക്തമായ ഫുട്ടേജുകളും കിട്ടിയിട്ടുണ്ട്. വീഡിയോകളിൽ പമ്മിപ്പമ്മിപ്പോയി പുല്ലിന് തീയിടുന്നവരെ പോലും കാണാൻ സാധിക്കും. ഇത് പിന്നീട് വൻ അഗ്നിബാധയായി വളരുകയാണെന്നാണ് സംശയം. ഒരു കൊച്ചു രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നൊരു കൂട്ടം ആളുകൾ തീയിട്ടാൽ എന്താണ് സംഭവിക്കുക? ഒരുതരം ഫയർ ജിഹാദ് തന്നെയാണ് അത് സംഭവിച്ചത് എന്നാണ് ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. പുറത്തു നിന്നുള്ള തീവ്രവാദ ആക്രമണങ്ങൾ പരാജയപ്പെട്ടതോടെ രാജ്യത്തിന്റെ അകത്ത ഭീകരതയ്ക്ക് വളമിട്ട് പാലൂട്ടി വളർത്തിയ കൈക്കു തന്നെ കൊത്തിപ്പിക്കുക എന്ന തന്ത്രമാണ് ഹമാസ് എടുത്തത്. ഇസ്രായേലിനകത്ത് എല്ലാവിധ പൗരസ്വാതന്ത്ര്യവും അനുഭവിച്ചു കഴിയുന്നവരാണ് ഇരുപത് ശതമാനത്തോളം വരുന്ന ഫലസ്തീനി അറബുകൾ. അവർ ഈ രാജ്യത്തിന്റെ പൗരന്മാരാണ്. എന്തെങ്കിലും തരത്തിലുള്ള വിവേചനം ഇവർക്കെതിരെ ഇസ്രായേൽ സ്വീകരിച്ചുവെന്ന് അവരുടെ സംഘടനയ്ക്ക് പോലും പരാതി ഉണ്ടായിരുന്നില്ല. ഇവരെ മതപരമായും വംശീയപരമായും ഉത്തേജിപ്പിച്ച ഇല്ലം ചുടിക്കുകയായിരുന്നു തീവ്രവാദികളുടെ ലക്ഷ്യം. അതിന് സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് മതവൈറസുകളെ മതാത്മക മനസ്സുകളിൽ അവർ ഇട്ടുകൊടുത്തു. അതിന്റെ പ്രതിഫലനമാണ് ഇസ്രായേലിൽ കണ്ട തീപിടുത്തമെന്നാണ് വിലയിരുത്തലുകൾ. നേരത്തെയും ഇസ്രായേലിന്റെ പാലൂട്ടിയ കൈകൾക്ക് കൊത്തേറ്റിരുന്നു. അത് ഒക്ടോബർ ഏഴിന്റെ ഹമാസിന്റെ ഭീകരാക്രമണ സമയത്തായിരുന്നു. ഇസ്രായേൽ ആയിരക്കണക്കിന് ഗസക്കാർക്ക് തങ്ങളുടെ രാജ്യത്ത് ദിവസേന വന്നുപോയി ജോലിയെടുത്ത് മടങ്ങാൻ വർക്ക് പെർമിറ്റ് കൊടുത്തിരുന്നു. പൊതുവെ ഉയർന്ന കൂലിയുള്ള ഇസ്രായേലിൽ ജോലിക്ക് വരുന്നത് ഗസക്കാരുടെ ദാരിദ്ര്യ ലഘൂകരണത്തിൽ വലിയ പങ്കായിരുന്നു വഹിച്ചിരുന്നത്. ഈ രീതിയിൽ ജനങ്ങൾ ഇടകലരുമ്പോൾ വൈരം പോകുമെന്നും പോസിറ്റീവായ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് ഉണ്ടാകുമെന്നുമാണ് ഇസ്രായേൽ കരുതിയത്. എന്നാൽ അതിർത്തി കയറിയുള്ള ഭീകരാക്രമണത്തിന്റെ റൂട്ട് മാപ്പ് ഹമാസിന് തയ്യാറാക്കി കൊടുത്തത് ഇങ്ങനെ ദിവസേന ഇസ്രായേലിൽ വന്ന് പണിയെടുത്ത് പോകുന്ന ഗസൻ നിവാസികളായിരുന്നുവെന്ന് പിന്നീട് തെളിഞ്ഞു. ഇതിനെയെല്ലാം അതിജീവിക്കാനുള്ള ശാസ്ത്രവും ടെക്നോളജിയുമുള്ള രാജ്യമായതുകൊണ്ട് ഇസ്രായേൽ കുറെയൊക്കെ മുളയിലെ നുള്ളിയിരുന്നു. ഇന്ത്യയിലുള്ളതുപോലെ ന്യൂനപക്ഷത്തെ പ്രീണിപ്പിക്കാൻ നിൽക്കുന്ന രാഷ്ട്രീയ കക്ഷികളും ഭൂരിപക്ഷത്തെ ഉദ്ബോധിപ്പിക്കാൻ നിൽക്കുന്ന രാഷ്ട്രീയ കക്ഷികളും അവിടെയുണ്ട്. എന്നാൽ രാജ്യതാൽപര്യത്തിന് മുന്നിൽ അവർ ഒരുമിച്ച് തന്നെ ഒന്നിച്ച് തന്നെ നിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഈ ഭീഷണിയെയും മറികടക്കുമെന്നാണ് കരുതുന്നത്. കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം ഇത് ഇസ്രായേലിന് കിട്ടിയ ദൈവശിക്ഷ എന്ന പേരിലാണ് ആഘോഷിക്കുന്നത്. പക്ഷേ ഒന്നോർക്കണം, ഇതിനേക്കാൾ വലിയ ദുരന്തങ്ങൾ ഇസ്ലാമിക രാജ്യങ്ങളിൽ സംഭവിക്കുന്നുണ്ട്. അപ്പോഴൊന്നും അവർ ഇങ്ങനെ പ്രാകാറില്ല. തീപിടുത്തത്തിൽ ഇസ്രായേൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു എന്നതായിരുന്നു കേരളത്തിൽ പ്രചരിപ്പിച്ച മറ്റൊരു വാർത്ത. ഇത് കേരളത്തിലെ ഇസ്ലാമിസ്റ്റുകളും ആഘോഷമാക്കിയിരുന്നു. എന്നാൽ ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥ പോലെയല്ല ഇസ്രായേലിന്റെ അടിയന്തരാവസ്ഥ. അടിയന്തര ഘട്ടങ്ങളിൽ ഇസ്രായേലിൽ നാഷണൽ എമർജൻസി പ്രഖ്യാപിക്കാറുണ്ട്. അത് ജനങ്ങൾ ജാഗരൂകരായി ഇരിക്കാൻ വേണ്ടിയാണ്. ഇവിടെ ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥ പോലെ ഭീകരമല്ല അത്. ജോലിക്ക് പോകുന്നതിനോ കടകൾ തുറക്കുന്നതിനോ പ്രകടനങ്ങൾ, പ്രതിഷേധങ്ങൾ എന്നിവ നടത്തുന്നതിനോ അതിനുപോലും വിലക്കില്ല. ഇസ്രായേൽ അന്തർദേശീയ സഹായം തേടിയെന്ന വാർത്തയും കേരളത്തിൽ ട്രോളായിരിക്കുകയാണ്. മറ്റു രാജ്യങ്ങളോട് നല്ല സഹകരണവും സഹായങ്ങളും വെച്ചു പുലർത്തുന്ന രാജ്യം കൂടിയാണ് ഇസ്രായേൽ. അവരുടെ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാത്ത രാജ്യങ്ങളും ചുരുക്കമാണ്. അതിൽ ചില രാജ്യങ്ങൾ അടിയന്തര ഘട്ടങ്ങളിൽ ഇസ്രായേലിനെ സഹായിച്ചിട്ടുമുണ്ട്. അവരെ തിരിച്ചും ഇസ്രായേൽ സഹായിക്കാറുണ്ട്. എന്തിനധികം ഇന്ത്യക്ക് പോലും ഇസ്രായേൽ സൈനിക സഹായം പലതവണ കിട്ടിയിട്ടുണ്ട്. കാർഗിലിലെ പാകിസ്ഥാന്റെ നുഴഞ്ഞുകയറ്റം പോലും കണ്ടെത്തി ഇന്ത്യയെ അറിയിച്ചത് അവരാണ്. നേരത്തെയും ഇസ്രായേലിൽ വൻ കാട്ടുതീ ഉണ്ടായപ്പോൾ മറ്റു രാജ്യങ്ങൾ സഹ സഹകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഒന്നിന് ഇസ്രായേലിലുണ്ടായ തീപിടുത്തം അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് അണയ്ക്കാൻ കഴിഞ്ഞിരുന്നില്ല. അന്ന് ആയിരങ്ങളെയാണ് വെസ്റ്റ് ബാങ്കിലെ താൽക്കാലിക കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയത്. ഹൈഫയിൽ തുടങ്ങിയ തീ ഇസ്രായേലിന്റെ വടക്കൻ മേഖലകളിലേക്ക് കൂടി വ്യാപിക്കുകയാണ് ഉണ്ടായത്. ജെറുസലേമിലെ നതഫിനടുത്ത ആറ് വിമാനങ്ങൾ ഇറക്കിയാണ് തീയണച്ചത്. തീയണയ്ക്കാനുള്ള ശ്രമത്തിൽ ഫലസ്തീൻ പൗരന്മാർ ഉൾപ്പെടെയുള്ള ജനത തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചത് വാർത്തയായിരുന്നു. എന്നിട്ടും നൂറുകണക്കിന് വീടുകളും കൃഷിസ്ഥലങ്ങളും കത്തിനശിച്ചു. അന്ന് അമേരിക്ക, തുർക്കി, റഷ്യ തുടങ്ങിയ രാജ്യങ്ങൾ ഇസ്രായേലിന് സഹായകരമായി എത്തിയിരുന്നു. തുർക്കിയെ പോലും സഹകരിപ്പിക്കുക എന്നത് ഇസ്രായേലിന്റെ നയതന്ത്ര വിജയം തന്നെയാണ്. പക്ഷേ എന്നിട്ടും കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ ഇത്രയും കരുത്തുള്ള ഇസ്രായേൽ തീർന്നു എന്നാണ് പ്രചാരണം നടന്നുകൊണ്ടിരിക്കുന്നത്.